പട പേടിച്ച് പന്തളത്തിൽ വന്നപ്പം അവിടെ പന്തം കൊളുത്തിപ്പട. വേലി തന്നെ വിളവ് തിന്നാലോ, സംരക്ഷിക്കപ്പെടുമെന്ന് കരുതി ചെന്ന് കയറിയത് പുലിമടയിൽ. എന്താ സംഭവം? ഇത്രയധികം അരാജകത്വം നിറഞ്ഞ ഒരു കാലഘട്ടം നമ്മുടെ ഓർമ്മയിലുണ്ടോ എന്ന് പോലും സംശയമാണ്. പണ്ടൊക്കെ ഒരു കൊലപാതകമോ ഒരു ക്രിമിനൽ സംഭവങ്ങളൊക്കെ നമ്മൾ വാർത്തയിൽ കാണുമ്പോൾ അത് കഴിഞ്ഞ എത്രയോ കാലങ്ങൾക്ക് ശേഷമായിരിക്കും അടുത്തൊരു വാർത്ത വരുന്നത്. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ മാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഓരോ ദിവസം ഞെട്ടലോടെയാണ് ആളുകൾ ഉണർന്നെഴുന്നേൽക്കുന്നത്. എന്തൊരു അരക്ഷിതാവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ. ഈ വീഡിയോ കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
പരാതിക്കാരിയെ പരസ്പരം കൈമാറുന്ന പോലീസ് ഉന്നതർ ഒരു പരാതിയുമായി അവകാശ തർക്കത്തിന്റെ ഒരു പരാതി തീർക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയതാണവർ. ആ പോലീസ് സ്റ്റേഷനിലെത്തി അവർക്ക് നീതി ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പരാതി വാങ്ങിച്ച CI അവരുടെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലെത്തി അവരെ ബലാത്സംഗം ചെയ്യുകയാണ്. ബലാത്സംഗത്തിനിരയാക്കുന്നതിന് ആ വീട്ടിലേക്ക് വന്നതിന് സാക്ഷിയുണ്ട് എന്ന പരാതിക്കാരി നമ്മളോട് വെളിപ്പെടുത്തുകയാണ്. പോലീസ് ഉന്നതരുടെ ക്രൂരത അത് ആ ഒരു CIയിൽ ഒതുങ്ങുന്നില്ല. 2022 മലപ്പുറത്ത് നടന്ന ഈ സംഭവത്തിന്റെ തുടർച്ചയിലേക്ക് കൂടി നമ്മൾ പോകേണ്ടതുണ്ട്. പരാതിക്കാരിയോട് മോശമായി പെരുമാറിയ CI, ആ മോശമായി പെരുമാറിയ CI വിനോദിനെ കുറിച്ച് പരാതിപ്പെടാൻ ചെന്നത് DYSP VV ബെന്നിയുടെ അടുത്ത്. DYSP VV Benny ആ പരാതി തമാശയാക്കി കളയുന്നുണ്ട് ആദ്യഘട്ടത്തിൽ. അതേക്കുറിച്ചും അവർ പറയുന്നുണ്ട്. വിശദമായ അഭിമുഖം തന്നെയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇവരെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി, അവരെയും മക്കളെയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഈ പരാതി മുകളിലേക്ക് പോകാതിരിക്കാൻ SP Sujith ദാസിന് കഴിഞ്ഞത്. SP Sujith ദാസാണ് ഈ പരാതി പിടിച്ചു വെച്ചത്. എല്ലാം താൻ ശരിയാക്കുമെന്ന് പറഞ്ഞ് അവരെ ആവർത്തിച്ച് ചൂഷണത്തിന് ഉപയോഗിച്ചതും SP Sujith ദാസാണ്. SP സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുന്നു, സസ്പെൻഷനിലായിരിക്കുന്നു. പക്ഷേ ഇതുപോലെയൊരു പുഴുക്കുത്ത് അത് പോലീസ് സേനയിൽ വേണോ എന്നുള്ളതാണ് അറിയേണ്ടത്. വസ്തു സംബന്ധമായ പ്രശ്നം പരിഹരിക്കാൻ പരാതിയുമായി പോയൊരു വീട്ടമ്മയെ ബലാത്സംഗം ചെയ്തതിന് എന്ത് ന്യായമാണുള്ളത് സാർ നിങ്ങൾക്കിനി പറയാൻ? യുവതി പരാതി നൽകിയത് പൊന്നാനി CIക്കാണ്. ഒരു സ്ത്രീ തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചുള്ള പരാതി മേലുദ്യോഗസ്ഥനോട് പറയുമ്പോൾ എന്താണ് സ്വീകരിക്കേണ്ട നടപടി? DYSP sir, താങ്കൾ എന്താണ് ചെയ്തത്?
എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കണേ. നാട്ടിൽ അരാജകത്വം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്രൈം സംഭവിക്കുമ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷയോടെ കയറി ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. കാരണം നമുക്കൊക്കെ, അതായത് പൊതുജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട് ഈ പോലീസുകാരിൽ. കാരണം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും, അല്ലെങ്കിൽ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുമെന്ന് കരുതിയാണ് അവർ ഓടിച്ചെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കയറുന്നത്. എന്നാൽ ഈ ഒരു സംരക്ഷണത്തിന് വേണ്ടി ചെന്ന ഇടത്ത് നിന്ന് ഈ പരാതിക്കാരിക്ക് നേരിടേണ്ടി വന്നത് ക്രൂരമായ പീഡനവും ബലാത്സംഗവും. അത് ഒരാളല്ല, മാറി മാറി പീഡിപ്പിച്ചു എന്നാണ് ഈ വാർത്തകൾ പറയുന്നത്. എങ്ങോട്ടാണ് നമ്മുടെ കേരളത്തിന്റെ പോക്ക്? എനിക്കിപ്പോൾ തോന്നുന്നത് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ വെച്ച് ക്രൈം ലിസ്റ്റിൽ നമ്പർ 1 ആകാൻ മത്സരിക്കുകയാണ് നമ്മുടെ കേരളം. എന്തൊരവസ്ഥ!